നാരായണ ഗുരുനാമമെന്നും നാവിന്മേലുദിക്കുവാൻ കൈതൊഴുന്നേൻ. നാടെങ്ങും പാടുന്നുണ്ടെല്ലാവരും നാരായണ ഗുരുസ്തോത്രങ്ങൾ. ജാതി മതത്തിൻ വേരറുക്കാൻ തപം ചെയ്തൊരു നാരായണൻ, ഒരു ജാതി ഒരു മതം ഒരു ദൈവം എന്ന് മാനവർക്ക് ആശ്വാസമേകിയോനേ. ഗുരുദേവ ദേവ ഗുരുദേവ ഗുരുദേവനെ പാടാം പാടാം പാടാം. ആരും വലുതല്ലീ മണ്ണിൽ, ആരെയും അടിമകളാക്കരുതേ. ആരും വലുതല്ലീ മണ്ണിൽ, ആരെയും അടിമകളാക്കരുതേ. ഒരു ജാതി ഒരു മതം ഒരു ദൈവം എന്ന് മാനവർക്ക് ആശ്വാസമേകിയോനേ. അമ്പലം ചിലരുടെ കൂത്തതയായി അന്നത്തെ ദൈവങ്ങൾ തീണ്ടലുള്ളോ. കാശുകൾ വാങ്ങി കീശയിലാക്കാൻ മേൽശാന്തിക്കാരനു തീണ്ടലില്ല. അന്ന് മേൽശാന്തിക്കാരനു തീണ്ടലില്ല. ഗുരുദേവ ദേവ ഗുരുദേവ ഗുരുദേവനെ പാടാം പാടാം പാടാം. നാരായണ ഗുരുനാമമെന്നും നാവിന്മേലുദിക്കുവാൻ കൈതൊഴുന്നേ. നാടെങ്ങും പാടുന്നുണ്ടെല്ലാവരും നാരായണ ഗുരുസ്തോത്രങ്ങൾ. എല്ലാവർക്കും നമസ്കാരം.